നമ്മളെല്ലാവരും ടൂർ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ഡെസ്റ്റിനേഷനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു ടൂർ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. പുതിയ നല്ല നല്ല രസമുള്ള സ്ഥലങ്ങൾ കാണാനുണ്ടാവും. പിന്നെ ഒരുപാട് ചരിത്രങ്ങൾ അറിയണമെന്നുണ്ടാവും. കുറേ വാഹനങ്ങൾ, നല്ല ഫുഡ് ടേസ്റ്റ് ചെയ്യണം, അടിപൊളി നൈറ്റ് ലൈറ്റ് ആസ്വദിക്കണം, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അതൊക്കെ സാധ്യമാവുന്ന ഒരു ഡെസ്റ്റിനേഷനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് തുർക്കി. ഇതൊക്കെ ഉണ്ടായത് കൊണ്ടാണ് സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹത്തിൻ്റെ സഞ്ചാരം ചാനൽ ആദ്യമായിട്ട് സംപ്രേഷണം ചെയ്യാൻ തിരഞ്ഞെടുത്ത രാജ്യം തുർക്കിയായത്. അപ്പോൾ ഈ തുർക്കിയെക്കുറിച്ച് ഞാൻ ഒന്ന് വിശദീകരിക്കാം. അപ്പോൾ ഈ തുർക്കിയിലേക്ക് എയ്റ്റ് നൈറ്റും ഒമ്പത് ഡേ പോകുന്ന ഒരു ട്രിപ്പിനെ കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. അത് പോകുന്ന സമയം ഏതാണെന്നറിയോ? നമുക്ക് എല്ലാവർക്കും ഫ്രീ ഉള്ള സമയമാണ്, പെരുന്നാളിൻ്റെ സമയമാണ്. സ്കൂളിൽ കുട്ടികൾക്കൊക്കെ പരീക്ഷ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഫാമിലികൾക്കൊക്കെ ഒന്നിച്ച് പോകാൻ പറ്റിയ സമയമാണ്. ഏപ്രിൽ ആറ് മുതൽ പതിനാല് വരെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത ഡേറ്റ്. ഇനി ആ ടൂർ തുടങ്ങിയാൽ അത് അവസാനം വരെ എന്തൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും എന്നുള്ളത് ഞാൻ വിശദീകരിച്ചത്. അപ്പോൾ നമ്മൾ ഏപ്രിൽ ആറിന് രാവിലെ ഒമാൻ എയറിൽ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം ആറ് മണിക്ക് നമ്മൾ ഇസ്താംബൂളിലെത്തും. റോമാ സാമ്രാജ്യം യൂറോപ്പ് മൊത്തം ഭരിച്ച സമയത്ത് ബൈസന്റൈൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം റോമിൽ നിന്നും ഇസ്താംബൂളിലേക്ക് മാറ്റി. മറ്റ് പല രാജാക്കന്മാരും ഇതുപോലെ അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട്, ഇസ്താംബൂളിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ തലസ്ഥാനം മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇസ്താംബൂളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. Istanbul സിറ്റി ടൂറുണ്ട്, Topkapi Palace, Saint Sophia Museum, Blue Mosque, Hippodrome, Grand Bazaar. ഈ ഗ്രാൻഡ് ബസാർ എന്നൊക്കെ പറഞ്ഞാൽ കോഴിക്കോടത്തെ മിഠായി തെരുവുക്ക് പോയ മാതിരിയാണ്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് explore ചെയ്യാനുണ്ടാവും, പർച്ചേസ് ചെയ്യാനുണ്ടാവും. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഫുള്ള് നമ്മൾ ഇസ്താംബൂളിൽ ചിലവഴിച്ച് അവിടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മൾ ഇസ്താംബൂളിൽ നിന്ന് കപ്പഡോക്കിയയിലേക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് വഴി പോവാണ്. അവിടെ നമ്മൾ എത്തിയതിന് ശേഷം നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ട് എയർ ബലൂണ് നമ്മൾക്ക് ഈവനിങ്ങിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കപ്പഡോക്കിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ വരുന്നതാണ് ഹോട്ട് എയർ ബലൂണുകൾ. ഹോട്ട് എയർ ബലൂണുകളെ കുറിച്ച് പറയുമ്പോൾ ആകാശത്ത് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ നമ്മൾക്ക് ഭൂമിയെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ ഹോട്ട് എയർ ബലൂണാണ്. ശരിക്കും ഭൂമിക്കടിയിൽ ഇരുന്നൂറ്റൻപത് അടി താഴെ ഇരുപതിനായിരത്തോളം ആളുകൾ താമസിച്ച ഗുഹകൾ അവിടെ ഉണ്ട്. മാത്രമല്ല വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടിയാണ്. അപ്പോൾ ആൻഷ്യൻ സിറ്റി ഓഫ് തുർക്കിയായി കപ്പഡോക്കിയയിലാണ് നമ്മളന്ന് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഡേ ഫോറിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ Cappadocia explore ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. അവിടെ നമുക്ക് കാണാനുള്ളത് വെറൈറ്റി എക്സ്പീരിയൻസുകളാണ്. Goreme open air museum, Bozcaada underground city, ഞാൻ മുമ്പ് സൂചിപ്പിച്ചു അണ്ടർഗ്രൗണ്ട് സിറ്റിയെക്കുറിച്ച്. പിന്നെ പിഗിയോൺ വാലി, അവറോസ് വില്ലേജ്, പിന്നെ ഹാൻഡ് മെയ്ഡ് പോട്ടറി വർക്ക്ഷോപ്പ്. നദീതീരത്തുനിന്ന് മണ്ണെടുത്തിട്ട് ആ ഫ്രഷ് മണ്ണുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതൊരു മസ്റ്റ് സീൻ പ്ലേസ് ആണ് കപ്പഡോക്കിയയിൽ ചെന്നാൽ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഓവർനൈറ്റ് സ്റ്റേ കപ്പഡോക്കിയയിൽ ചെയ്യും. പിന്നെ ഡേ ഫൈവിൽ നമ്മൾ കൊനിയയിലാണ്. Konya വെച്ചാൽ തുർക്കിയുടെ ഏറ്റവും വലിയ പ്രോവിൻസാണ്. മാത്രമല്ല ജലാലുദ്ദീൻ റൂമിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മ്യൂസിയം ഉണ്ട് അവിടെ. അവിടെ നദികളുണ്ട്, മ്യൂസിയം ഉണ്ട്, ആർക്കിടെക്ചർ ഉണ്ട്. അങ്ങനെ തുർക്കിയുടെ എല്ലാ പ്രത്യേകതകളും കിട്ടുന്ന ഒരു വലിയ പ്രവിശ്യയാണ്, ഒരു ഹിസ്റ്റോറിക് സിറ്റിയാണ് ശരിക്കും Konya. അവിടെ നമുക്ക് കാണാനുള്ളത് മെവ്ലാന മ്യൂസിയമാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്. നമ്മൾക്ക് അവിടെ ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാമുക്കലയിലേക്ക് പോയിട്ട് അവിടെയാണ് പാമുക്കലയിലാണ് നമുക്ക് ഓവർനൈറ്റ് സ്റ്റേ വരുന്നത്. പിന്നെ ഡേ സിക്സിൽ നമ്മൾ പാമുക്കലയിലാണ്. കാർബണേറ്റ് മിനറൽസ് അടങ്ങിയ ഒരുപാട് സ്വിമ്മിംഗ് പൂളുകളാണ് അവിടെ വിസിറ്റ് ചെയ്യാനുള്ളത്. ഈ പതിനേഴോളം സ്വിമ്മിംഗ് പൂളുകൾ മുപ്പത്തി ആറ് ഡിഗ്രി മുതൽ നൂറ് ഡിഗ്രി വരെ സെൽഷ്യസ് ചൂടുള്ളതാണ്. മാത്രമല്ല യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റ് കൂടിയാണത്. അതൊക്കെ explore ചെയ്തതിന് ശേഷം നമ്മൾ ടെക്സ്റ്റൈൽ ഔട്ട്ലെറ്റ് ഷോപ്പ് കൂടി അവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡേ സെവന് നമ്മൾ അന്താലിയിലാണ്. Antalya യിൽ അറ്റ്ലസ് രാജാവ് ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിച്ച Antalya, അത് വെറുതൊന്നല്ല, അവിടെ എല്ലാം കിട്ടുന്നുള്ളതാണ്. അവിടെ പുരാതന നഗരങ്ങളുണ്ട്, ബീച്ചുകളുണ്ട്, നല്ല ആർക്കിടെക്ചർ ഉണ്ട്, നല്ല ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റും, നൈറ്റ് ലൈഫ് അടിപൊളിയാണ്. ഇത്ര കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് Antalya. അവിടെ നമ്മൾക്ക് old Marina, Hadrian's Gate, Palm Street, Hidrolik Hill, fluted minaret ഇതൊക്കെ ആസ്വദിച്ചതിന് ശേഷം സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റ് ലൈഫ് അതും ആസ്വദിക്കാവുന്നതാണ്. എന്നിട്ട് അവിടെ ഓവർനൈറ്റ് സ്റ്റേ നമുക്ക് ചെയ്യാം. പിന്നെ ഡേ എയ്റ്റ് ആണ്. ഡേ എയ്റ്റ് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എടുത്ത് വീണ്ടും Istanbul ഇലേക്ക് തന്നെ പോവാണ്. Istanbul ഇൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മളെ മൈൻഡൊക്കെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടാവും. അവിടെ നമ്മൾ ബസാറിൽ പോയിട്ട് നമ്മൾക്ക് പർച്ചേസ് കാര്യങ്ങൾ അത് നടത്താം. എന്നിട്ട് നമ്മൾക്ക് ഓവർനൈറ്റ് സ്റ്റേ Istanbul ഇൽ തന്നെ നടത്തിയതിന് ശേഷം അപ്പോൾ ലാസ്റ്റ് ഡേ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മുടെ മൈൻഡിൽ ഉണ്ടാകുക പർച്ചേസാണ്. നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഗിഫ്റ്റ് ഐറ്റംസ്, സോനീർസ് ഒക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അതിന് പറ്റിയ സ്ഥലങ്ങളാണ് ലാസ്റ്റ് ഡേ നമുക്ക് വിസിറ്റ് ചെയ്യാണ്ടാകുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ലാസ്റ്റ് കലാസക്കോട്ട് നമ്മൾ റിവർ ക്രൂയിസ് കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മൾ യാത്ര അവസാനിപ്പിക്കുക. നമുക്ക് അടിപൊളി മെമ്മറി ആയിട്ട് നമുക്ക് നാട്ടിലേക്ക് ഏഴ് മണിക്കുള്ള ഫ്ലൈറ്റിൽ പോകാം. Okay, thank you.